സംസ്ഥാനത്ത് ഇന്ന് സ്വർണവിലയിൽ വൻ കുതിപ്പ്. ഒരു പവൻ സ്വർണത്തിന് 760 രൂപ വർദ്ധിച്ച് 70,520 രൂപയായി. ഈ വർഷം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണത്തിന് 8,815 രൂപയും ഒരു ഗ്രാം 24 ക്യാരറ്റ് സ്വർണത്തിന് 9,617 രൂപയുമാണ്. ഇന്നലെ പവന് 280 രൂപ കുറഞ്ഞ് 69,760 രൂപയിലെത്തിയിരുന്നു. ഈ മാസം ഏറ്റവും കുറവ് സ്വർണ്ണനിരക്ക് രേഖപ്പെടുത്തിയിരുന്നത് ഏപ്രിൽ 8-നായിരുന്നു. അന്ന് പവന് 65,800 രൂപയും ഗ്രാമിന് 8,225 രൂപയുമായിരുന്നു. അമേരിക്കയും ചൈനയും നേർക്കുനേർ കൊമ്പുകോർക്കുന്നത് വിപണിയെ ആശങ്കയിലാക്കുന്നുണ്ട്. മാത്രമല്ല, ഡോളർ നിരക്ക് ഇടിയുന്നതും സ്വർണ്ണവില കൂടാൻ കാരണമായി. ചുങ്കപ്പോര് കടുത്തതോടെ ചൈനയുടെ പക്കലുള്ള 76,000 കോടി ഡോളർ ട്രഷറി ബോണ്ടുകൾ വിറ്റഴിക്കുമെന്ന ഭീഷണിയാണ് സ്വർണത്തിന് പ്രിയം വർദ്ധിപ്പിച്ചത്. 2 ദിവസം കുറഞ്ഞിരുന്ന സ്വർണ്ണവില ഇന്ന് വൻതോതിൽ വർദ്ധിച്ചു. അന്തർദേശീയ വിപണിയിൽ സ്വർണ്ണവില കുതിക്കുന്നതനുസരിച്ചാണ് കേരളത്തിലും വില കൂടുന്നത്. സ്വർണത്തിന് ഡിമാൻഡ് കൂടിയതാണ് വിലയിലെ കുതിപ്പിന് പ്രധാന കാരണം. വിവിധ രാജ്യങ്ങൾ ചുമത്തിയ തീരുവ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില മാത്രമല്ല, വെള്ളിവിലയും ഉയർന്നിട്ടുണ്ട്. 22 ക്യാരറ്റ് മാത്രമല്ല, 18 ക്യാരറ്റിനും വില കൂടി വരികയാണ്. 22 ക്യാരറ്റ് വില കുതിക്കുന്ന സാഹചര്യത്തിൽ ആഭരണ പ്രേമികൾ 18, 14 ക്യാരറ്റുകളിലേക്ക് തിരിഞ്ഞിരുന്നു. ഈ പരിശുദ്ധിയിൽ ദിവസേന ഉപയോഗിക്കാൻ സാധിക്കുന്ന ആഭരണങ്ങളും ഇറങ്ങിയിരിക്കെയാണ് വില വർദ്ധിച്ചു വരുന്നത്. 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 95 രൂപ വർദ്ധിച്ച് 8,815 രൂപയും അതേസമയം 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 80 രൂപ വർദ്ധിച്ച് 7,260 രൂപയുമായി. വെള്ളിയുടെ വില ഗ്രാമിന് 108 രൂപയായി ഉയർന്നു. 18 ക്യാരറ്റിലുള്ള സ്വർണം ഒരു പവൻ വാങ്ങുമ്പോൾ 60,000 രൂപയ്ക്ക് മുകളിലെത്തിയെന്ന പ്രത്യേകതയും സംഭവിച്ചു. 60,960 രൂപയാണ് ഈ ക്യാരറ്റിലുള്ള ആഭരണം വാങ്ങാൻ വിലയായി നൽകേണ്ടത്. ഉയർന്ന പണിക്കൂലിയാണ് ഈ ക്യാരറ്റിലെ ആഭരണങ്ങൾക്ക് ഈടാക്കുക. കൂടാതെ പതിവ് പോലെ GSTയും ഹോൾമാർക്കിംഗ് ചാർജും നൽകേണ്ടതുണ്ട്. എല്ലാം ചേർത്ത് ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ 66,000 രൂപ ചുരുങ്ങിയത് ചെലവ് വരും. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ നിരക്ക് 65,800 രൂപയാണ്. ഇന്നത്തെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ 4,720 രൂപയുടെ കുറവാണിത്. 7 ദിവസം കൊണ്ടാണ് ഇത്രയും വർദ്ധിച്ചത് എന്നതും എടുത്തു പറയണം. കഴിഞ്ഞ വർഷം 26 ശതമാനവും 2023-ൽ 13 ശതമാനവും സ്വർണ്ണവില വർദ്ധിച്ചിരുന്നു. ഈ വർഷം ഇതുവരെ 23% വില കൂടിയെന്നാണ് കണക്കാക്കുന്നത്. അന്തർദേശീയ വിപണിയിൽ ഔൺസ് സ്വർണത്തിന് $3,276 പുതിയ വില. 24 ക്യാരറ്റ് സ്വർണം കിലോയ്ക്ക് 95 ലക്ഷം രൂപയാണ് ബാങ്ക് നിരക്ക്. ഡോളർ സൂചിക 99.71 നിരക്കിലാണ്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 85.54 ബ്രെന്റ് ക്രൂഡ് ബാരലിന് 64.50 ഡോളറായി കുറഞ്ഞു. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ വില $83,000-ലേക്ക് താഴ്ന്നു. ഡോളർ മൂല്യം ഉയർന്നാൽ മാത്രമേ ഇനി സ്വർണ്ണവില കുറയാനുള്ള സാഹചര്യം ഒരുങ്ങൂ. അല്ലെങ്കിൽ വൻതോതിൽ വിറ്റഴിക്കൽ നടക്കണം. അതുമല്ലെങ്കിൽ നിക്ഷേപ അന്തരീക്ഷം മെച്ചപ്പെടണം. നിലവിൽ ഇവ മൂന്നിനും സാധ്യത കുറവാണ്. സ്വർണ്ണവില ഇത്രയും വർദ്ധിക്കുന്നത് ജനങ്ങൾക്ക് ഒരു തരത്തിൽ ഗുണമാണ്. കൈവശമുള്ള സ്വർണം ഉയർന്ന വിലയ്ക്ക് വിറ്റ് പണമാക്കാം. വിവാഹ സീസൺ വരുന്നതിനാൽ പലരും പഴയ സ്വർണം മാറ്റി പുതിയത് വാങ്ങുന്നു എന്ന ട്രെൻഡും വിപണിയിലുണ്ട്. അതേസമയം സ്വർണ്ണവില വർദ്ധിച്ചതോടെ കേരളത്തിലെ കടകളിൽ തിരക്ക് വളരെ കുറവാണ്.
സംസ്ഥാനത്തെ പല കടകളും അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലാണെന്ന് സ്വർണ്ണക്കച്ചവടക്കാരുടെ അസോസിയേഷൻ ഭാരവാഹികളും പറയുന്നു. വില വർധനവ് ഇങ്ങനെ തുടർന്നാൽ വിവാഹ ചടങ്ങുകളിൽ നിന്ന് സ്വർണം അപ്രത്യക്ഷമാകുന്ന കാലം അധികം വൈകാതെ വന്നേക്കാം. കേരളത്തിലേതുപോലെ തന്നെ കുതിക്കുകയും പിന്നീട് താഴേക്ക് പോവുകയും ചെയ്ത സ്വർണ്ണവില തിരിച്ചു വന്ന് റെക്കോർഡ് ഉയരത്തിൽ എത്തി നിൽക്കുകയാണ് UAE-യിലും. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ വില സ്ഥിരത കൈവരിച്ചതിനു ശേഷം സ്വർണ്ണനിരക്ക് ഇപ്പോൾ എക്കാലത്തെയും ഉയർന്ന നിരക്കിലെത്തി. 22 ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് 366.50 ദിർഹമാണ് വില. കഴിഞ്ഞ കുറച്ചു മണിക്കൂറുകൾ കൊണ്ട് മാത്രം പ്രാദേശിക സ്വർണ്ണവില ഇന്നത്തെ 358.5 ദിർഹത്തേക്കാൾ 8 ദിർഹം വരെ ഉയർന്നു. ഏപ്രിൽ 3-നാണ് ദുബായ് സ്വർണ്ണനിരക്ക് ആദ്യമായി 350 ദിർഹം കടന്നത്. കഴിഞ്ഞ 30 ദിവസത്തിനിടയിലെ ദുബായ് സ്വർണ്ണവിലയുടെ ഏറ്റവും കുറഞ്ഞ പോയിന്റ് മാർച്ച് 21-ന് രേഖപ്പെടുത്തിയ 335.25 ദിർഹമായിരുന്നു. അതായത് 25 ദിവസം കൊണ്ട് 30 ദിർഹമിന്റെ വർധന. നേരത്തെ കേരളത്തിലെ വിലയെ അപേക്ഷിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ സ്വർണത്തിന് വൻ വിലക്കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. കേരളവും ഗൾഫ് രാജ്യങ്ങളും തമ്മിൽ സ്വർണ്ണവിലയിലെ അന്തരം വളരെ കുറവാണ്. News desk, Keralakaumudi.